ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ടും നമ്മുടെ ചാനലിലോട്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. അത് ഒരു സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ട് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. ഫേഷ്യൽ എന്നൊക്കെ പറയുമ്പം ഭയങ്കര കോസ്റ്റ്ലിയാണ്, നമ്മൾ പുറത്ത് പാർലറിൽ പോയി ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കതിനൊന്നും പറ്റാത്ത ഫേഷ്യൽ ചെയ്യുകയും വേണം, പക്ഷേ നമുക്ക് പാർലറിൽ പോകാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ അത്രയും ക്യാഷില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന നമ്മളെപ്പോലുള്ള കുറച്ച് വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുമ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം കേട്ടോ. നമ്മുടെ അടുക്കളയിൽ നമ്മൾ അരി ഊറ്റി എടുക്കുന്ന നമ്മുടെ കഞ്ഞിവെള്ളം, അതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. സ്കിന്നിനായാലും നമ്മുടെ ഹെയറിനായാലും നമ്മളകത്തോട്ട് കഴിക്കാനായാലും ഉള്ള ഫുൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് 3 സ്റ്റെപ്പ് ഒരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം, നല്ലൊരു തിളക്കവും നല്ലൊരു ടെക്സ്ചർ തന്നെ മാറ്റുന്ന രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഫേഷ്യൽ ചെയ്യാവേ. അപ്പം നമുക്ക് ഒരുപാട് സംസാരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ അതിനൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിടാനും മറക്കരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേണ്ടേ, ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മുടെ കഞ്ഞിവെള്ളം കണ്ടോ. ഈ കഞ്ഞിവെള്ളം ഞാൻ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ റിസൾട്ടും കിട്ടുന്നത് നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ. അതായത് നമ്മൾ ഇന്ന് അരി ഊറ്റി ആ കഞ്ഞിവെള്ളം അടച്ച് വെച്ചിട്ട് നമ്മൾ അടുത്ത ദിവസം എടുക്കുമ്പം ദേണ്ട ഇതുപോലെ കട്ടിയായിട്ടൊരു കൊഴുത്ത കഞ്ഞിവെള്ളം കിട്ടും കണ്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്. എങ്കിലും നമുക്കത് പറ്റാതെ നമ്മൾ അന്നേരം ഊറ്റുന്ന കഞ്ഞിവെള്ളം തണുപ്പിച്ചിട്ടെടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ റിസൾട്ട് കിട്ടുന്നത് ഒരു ദിവസം നമ്മളിതുപോലെ പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളത്തിനാണ്. അപ്പോൾ ദേണ്ട ഞാൻ ഇന്നലെ ഇത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഒരു പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫേഷ്യലിൻ്റെ ഫുള്ള് സ്റ്റെപ്പ് നമ്മുടെ കഞ്ഞിവെള്ളമാണ്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ദേണ്ട ഇതാണ് നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെ സ്റ്റെപ്പ് ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാവേ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ 3 സ്റ്റെപ്പാണെന്ന് പറഞ്ഞു. ഒന്ന് ക്ലെൻസിങ്, സ്ക്രബ്, പിന്നെ നമുക്കൊരു പായ്ക്ക് കേട്ടോ. അപ്പം വേണ്ട, ആദ്യം ഞാൻ ഫേസ് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാ പച്ചവെള്ളത്തിലോ അതല്ല ഫേസ് വാഷ് ഉണ്ടെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാവേ. അപ്പം ഞാൻ എൻ്റെ പൊട്ടൊന്ന് മാറ്റട്ടെ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. നമ്മുടെ ഫേസ് നല്ലതോണം വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അപ്പം നമ്മുടെ കഞ്ഞിവെള്ളം നിങ്ങളെ ഞാൻ കാണിച്ചു തേണ്ട കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്നതായതുകൊണ്ട് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടാത്തതുകൊണ്ട് ഒരുപാടുണ്ട് കഞ്ഞിവെള്ളം കേട്ടോ. അപ്പം നമുക്കതിൽ നിന്ന് നമ്മുടെ ക്ലെൻസിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു 2 സ്പൂണ് കഞ്ഞിവെള്ളം ഞാനിങ്ങോട്ട് ഈ പാത്രത്തോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിലോട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ.
ഇത് ഫേസിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം കഴുത്തിൽ ചെയ്യുന്നില്ല, ഷോൾ ഇട്ടേക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ്. നിങ്ങളിത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പാലും തൈരും ഒക്കെ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുന്ന ഫേഷ്യൽ ചെയ്യുന്നതിനെക്കാട്ടിയൊക്കെ എഫക്റ്റാണ്, നല്ല എഫക്റ്റാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കേട്ടോ. അതിനായിട്ട് ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഫേസിലെ അഴുക്കും കാര്യങ്ങളും ഒക്കെ പൊടിയും ഒക്കെ പോകാൻ വേണ്ടിയാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. നമുക്കിത് ചെവിയിലും നമ്മുടെ കഴുത്തിലും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ കയ്യിലൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷൻ, നല്ല കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തലേന്ന് വൈകിട്ട് ഇത് ചെയ്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. പിറ്റേന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് നമുക്കൊരു ചെറിയ മേക്കപ്പ് ഇട്ട് പോകാം. അതുപോലത്തെ ഫേസിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ചെയ്തിട്ട് നമുക്കൊന്ന് കഴുകാം, അല്ലെങ്കിൽ അങ്ങനെ അബ്സോർബ് ആക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ തുടച്ച് മാറ്റാം കേട്ടോ. ഞാനിവിടെ ഒരു നനഞ്ഞ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ, അത് വെച്ചിട്ടൊന്ന് തുടച്ച് കാണിക്കാം. ഇപ്പം നമ്മുടെ ഫേസിൽ അഴുക്കെല്ലാം പോയിട്ടുണ്ട് കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട് നമ്മുടെ ഫേസിൽ. ഇപ്പോൾ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഈ വീഡിയോയ്ക്ക് ഫിൽറ്ററും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാ നോർമൽ ഒരു ഫോണിൽ നമ്മുടെ ക്യാമറയിൽ വീഡിയോ ചെയ്യും കേട്ടോ. ഇതേണ്ട ലൈറ്റ് വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ജനലിൻ്റെ അടുക്കെ ഇരിക്കുന്നത്, പക്ഷേ അത്രയും ഇരുന്നുകൊണ്ട് ഇത് പൊക്കത്തില്ല ജനൽ, അപ്പോൾ അത്രയും വെട്ടം അടിക്കത്തില്ല. എന്നാലും അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ ആ ഒരു നമ്മുടെ എല്ലാ പുറത്തെ വെളിച്ചത്തിൻ്റെ മാത്രം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സ്ക്രബാണ്. അപ്പോൾ അതിന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോഫിയാണ്. കോഫി അത് നമ്മുടെ ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാവേ. ഒരു സ്വല്പം മതി കേട്ടോ, ഒരു കാൽ സ്പൂണോളം മതി. ഒരു കാൽ സ്പൂണോളം, ചെറിയ സ്പൂണാണ്. കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര, അത് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഇത്രത്തോളം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് മിക്സ് ചെയ്യാവേ.
നമ്മുടെ കഞ്ഞിവെള്ളം ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്യുക. അതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണ്ടേ കണ്ടോ നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ പഞ്ചസാരയും കാപ്പിപ്പൊടിയും കഞ്ഞിവെള്ളവും കൂടാണ് നമ്മളിപ്പോൾ മിക്സ് ചെയ്തത്. സ്ക്രബ് ഒരുപാട് ഉരയ്ക്കണ്ട കേട്ടോ, പ്രത്യേകിച്ച് പിമ്പിൾസ് ഉള്ളവർ ഒരുപാട് സ്ക്രബ് ചെയ്യുമ്പം ഉരയ്ക്കാതിരിക്കുക. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്, നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം കൂടെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കൂടുതലും ഡെഡ് സെൽസ് വരുന്നത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഒരു സൈഡ്, നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ ഈ നെറ്റിയുടെ ഭാഗത്ത് അങ്ങനെ അധികം വരാറില്ല, ഈ രണ്ട് സൈഡുമാണ് കൂടുതൽ. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചുണ്ടിൽ ചെയ്യാം കേട്ടോ. കോഫി സ്ക്രബൊക്കെ ചുണ്ടിൽ ചെയ്യും നല്ലതാണ്. എൻ്റെ ഒരു ഡാർക്ക് സ്കിൻ ടോൺ ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസിൽ തന്നെ ചെയ്ത് കാണിക്കുമ്പം അതിൻ്റെ റിസൾട്ട് നല്ലതുപോലെ മനസ്സിലാകും കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകിക്കളയും. ഇതിനൊന്നും ഒരു ടൈമില്ല കേട്ടോ. 10 മിനിറ്റ് 5 മിനിറ്റ് അങ്ങനെയല്ല, നമുക്ക് എത്ര നേരം ചെയ്യാൻ പറ്റുമോ അത്ര നേരം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് തുടച്ച് കാണിച്ചു തരാമേ. തുടച്ച് മാറ്റട്ടെ. സ്ക്രബ് കഴിയുമ്പം നമ്മുടെ ഫേസിന് ഒന്നുകൂടെ നല്ലൊരു തിളക്കം കിട്ടും കണ്ടോ. സ്ക്രബ് കഴിയുമ്പം നല്ലൊരു എഫക്റ്റ് കിട്ടും, നമ്മുടെ സ്മൂത്താകും, നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്താകും, സോഫ്റ്റാകും. അപ്പം നമ്മുടെ കഞ്ഞിവെള്ളം വില്ലനാട്ടോ, നല്ല സൂപ്പറാണ്, വില്ലൻ താരമാണ്.
വേണ്ട കണ്ടോ എത്രത്തോളം നമ്മുടെ 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരു മാറ്റം നോക്കി, നല്ലൊരു റിസൾട്ടാണ് കണ്ടോ. നമ്മുടെ ഫസ്റ്റ് ക്ലെൻസ് കഴിഞ്ഞതിനെക്കാട്ടിൽ എഫക്റ്റായി നമ്മുടെ സ്ക്രബ് കൂടെ കഴിഞ്ഞപ്പം. അപ്പം ഞാൻ 2 സ്റ്റെപ്പ് ഇതുവരെ ആയിട്ടുള്ളൂ. ഇനി നമ്മുടെ ഫേസ് പാക്ക് ഉണ്ട്, ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഫേസ് പാക്ക് കൂടെ അപ്ലൈ ചെയ്ത് ഒരു 10, 15, 20 മിനിറ്റിനുള്ളിൽ അത് ഉണങ്ങും, പെട്ടെന്ന് ഡ്രൈ ആവും സ്കിന്ന്. ഒരുപാട് സ്കിന്നിനെ വലിച്ചു നിർത്തുന്നിടം വരെ നിർത്താതെ അതിന് മുൻപ് നമുക്കറിയാമല്ലോ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഒരു ചേഞ്ചസ് പായ്ക്കിടുമ്പം ആ ഒരു ടൈം ആകുമ്പം നമുക്ക് പതിയെ റിമൂവ് ചെയ്ത് കളയാവേ. ഇതിപ്പം ഞാൻ വേണ്ടേ ഇനി അടുത്തത് പായ്ക്കിടാൻ പോവാ കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പായ്ക്കാണ്. അതിന് വേണ്ടുന്ന പൊടി ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് പൊടി ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമുക്ക് ഫേസിന് ആവശ്യമായിട്ടുള്ള പൊടിയിടാം. ഇത് ഗോതമ്പ് പൊടി ഒരു അര മുക്കാൽ സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തോട്ട് വേണ്ടുന്നത് നമ്മുടെ മഞ്ഞളാണ്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ, ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾ കേട്ടോ. ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ കോഫി പൗഡറും ഇട്ട് കൊടുക്കാവേ. അതും ഒരു അര സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പായ്ക്ക്? ഗോതമ്പ് പൊടി, കസ്തൂരി മഞ്ഞൾ, കാപ്പിപ്പൊടി. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് മിക്സ് ചെയ്യാവേ. എന്നിട്ട് ഞാനിവിടെ ഒരു 2 സ്പൂണോളം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്തോട്ട്. എന്നിട്ട് നമുക്കിതും ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗോതമ്പ് പൊടി, നമ്മുടെ മഞ്ഞപ്പൊടി, കസ്തൂരി മഞ്ഞൾ, കാപ്പിപ്പൊടി, ഇത് ഇത്രയും കൂടെ ഒരു പായ്ക്ക് രൂപത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലാത്തവർക്ക് ഇതിന് പകരം കടലമാവ് എടുക്കാം, ബേസൻ പൗഡർ എടുക്കാം, പിന്നെ അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തോട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് എല്ലാവരും ഇത് ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്ര നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ വന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്യാനിരുന്നതും അത് തന്നെ നമ്മുടെ 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള റിസൾട്ടൊക്കെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ റിസൾട്ട് വിസിബിളാണ്. ഇത് നമ്മളൊരു ആഴ്ചയിലൊരു 2 വട്ടമൊക്കെ ചെയ്താലുണ്ടല്ലോ നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകും. അങ്ങോട്ട് ഈ പിഗ്മെൻറ്റേഷനൊക്കെ, ഡാർക്ക് സ്പോട്ട്സ് അതെല്ലാം മാറി നമ്മുടെ ഫേസ് ക്ലിയർ ആകും. പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ചാൽ നമ്മുടെ ഫേസ് നല്ലപോലെ ക്ലിയർ ആകും കേട്ടോ. വെറുതെ കഞ്ഞിവെള്ളം വെച്ചിട്ട് മുഖം കഴുകിയാലും നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ പായ്ക്ക് ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ.
നല്ല കട്ടിയായിട്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കോഫിയുടെ സ്ക്രബ് ചെയ്യുന്നത് നല്ലതാട്ടോ നമ്മുടെ ലിപ്പിന്. കോഫിയും പഞ്ചസാരയും കൂടെ സ്ക്രബ് സൂപ്പറാണ്. കുറച്ച് ഹണിയും കൂടെ, നമ്മുടെ ചുണ്ടിന് മാത്രമാണ്, കുറച്ച് ഹണിയും കൂടെ ആഡ് ചെയ്താൽ സൂപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പായക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇതൊന്ന് വലിയുന്ന ഒരു ടൈം കേട്ടോ, അത് ഉണങ്ങുന്ന ഒരു ടൈം ആകുമ്പോഴത്തേന് വരാം കേട്ടോ. അപ്പം ഞാൻ കഴുകി കാണിച്ചു തരാം. അപ്പം ഞാൻ വേറൊരു കാര്യം പറയും, ഇതെങ്ങനെയാണ് വാഷ് ചെയ്യുന്നതെന്നൊരു ട്രിക്ക് കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേണ്ടേ എൻ്റെ ഫേസിൽ നല്ലതുപോലെ എനിക്ക് നമ്മുടെ ഫേസിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ പുറമേ കാണുന്നെങ്കിൽ നമ്മുടെ സ്കിന്ന് വലിയുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. അപ്പം നമുക്കൊരു ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞാനിത് കഴുകാൻ പോവുകയാണ്. കഴുകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സൂത്രം പറഞ്ഞുതരാമെന്ന്. കഴുകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളമാണല്ലോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മുടെ കൈ ഒന്ന് മുക്കി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് കഞ്ഞിവെള്ളത്തിലാക്കിയിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്തെടുക്കാവേ. നമ്മൾ ഏതൊരു പാക്കിട്ടാലും നമ്മൾ കഴുകുമ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് കഴുകുമ്പോൾ ഒന്നുകൂടെ റിസൾട്ടാണ്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമുക്ക് ഇളകാനൊരു സ്വല്പം പ്രയാസം വരും. ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴുകി ഒന്ന് കാണിച്ചു തരാമേ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന. എന്നും നമ്മളെടുത്ത് കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഈ ഒരു ഫേഷ്യൽ ഞാൻ ചെയ്തത്. അപ്പം നോക്കിക്കോ, കണ്ടോ, നല്ലൊരു റിസൾട്ടാണ്. നല്ല സൂപ്പർ റിസൾട്ടാണ്. നമ്മളിങ്ങനെ കഴുകുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കഴുകുന്നത്.
ഇനി നമുക്ക് നനഞ്ഞ തുണി വെച്ച് ഞാൻ തുടച്ചെടുക്കട്ടെ. നമ്മുടെ കഞ്ഞിവെള്ളം ഫേഷ്യലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ലൊരു എഫക്റ്റീവാണ്, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കഞ്ഞിവെള്ളം ഫേഷ്യൽ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ നല്ലതുപോലെ തുടച്ചിട്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണേ. ഇതിപ്പോൾ കണ്ടോ, നല്ലൊരു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല റിസൾട്ടാണ് കണ്ടോ. നല്ലൊരു ഗ്ലേസിങ്, ഒരു തിളക്കം വന്നിട്ടുണ്ട്. നല്ലൊരു സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഒരു വീഡിയോ ആണ് ഇത്, ഫേഷ്യൽ വീഡിയോ ആണ്. അപ്പം നമുക്കൊന്ന് തുടയ്ക്കാം നല്ലപോലെ. ഞാൻ ഈ തുടയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം കഞ്ഞിവെള്ളത്തിൻ്റെ ടോണറൊക്കെ എല്ലാവരും ഉണ്ടാക്കും, പൊതുവെ ടോണർ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ഫേസ് നല്ല പോലെ ഒന്ന് ഉണക്കിയെടുക്കുക. നല്ല പോലെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം, തീർന്നിട്ടില്ല കേട്ടോ, കുറച്ച് കഞ്ഞിവെള്ളം നമുക്കിങ്ങനെ തേച്ച് ഫേസ് ഒന്ന് മോയ്സ്ചറാക്കി വെക്കാം കേട്ടോ. ഇത് പിന്നെ തുടച്ച് കളയണ്ട, ഇതങ്ങ് ഫേസിലോട്ട് അബ്സോർബ് ആയിക്കോളും കേട്ടോ. ഇത് നമ്മൾ തുടച്ച് കളയണ്ട കേട്ടോ. ഇത് അങ്ങനെ ഫേസിലോട്ട് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ എൻ്റെ പൊട്ടൂടെ ഞാനൊന്ന് തൊടട്ടെ. ഞാൻ വന്ന് ഇരുന്ന ആ ഒരു ടൈമും ഞാനിപ്പോൾ ഈ ഒരു ഫേഷ്യൽ ഓക്കെ. അപ്പം ഞാൻ വന്നിരുന്നിട്ടുള്ള ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയും ലാസ്റ്റ് നമ്മുടെ ഈ ഫേഷ്യൽ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള വീഡിയോയും നിങ്ങൾ ഫുള്ള് കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കും ചെയ്ത് നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കമൻറ്റ്സ് ചോദിക്കാം, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.